കെ സുധാകരന്റെ അനുയായിയും പേരാവൂർ എം എൽ എയുമായ സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷനാക്കിക്കൊണ്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിൽ നേതൃമാറ്റം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ എം എം ഹസന് പകരക്കാരനായി ആറ്റിങ്ങൽ എം പി അടൂർ പ്രകാശിനെ യു ഡി എഫ് കൺവീനറായും നിയമിച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് വൃത്തങ്ങളിൽ ഏറെ ആവേശമുണ്ടാക്കിയത് രണ്ട് വ്യക്തികളുടെ വർക്കിംഗ് പ്രസിഡന്റുമാരായിട്ടുള്ള നിയമനമാണ്. അതിലൊന്നാമൻ കുണ്ടറ എം എൽ എ ആയ പി സി വിഷ്ണുനാഥും രണ്ടാമൻ വടകര എം പി ആയ ഷാഫി പറമ്പിലുമാണ്. ഈ രണ്ട് നേതാക്കളിലൂടെയും കേരളത്തിലെ കോൺഗ്രസിൽ ഉമ്മൻചാണ്ടിയെ പുനർജനിപ്പിക്കുക എന്നതാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത്. അല്ലെങ്കിൽ ഇത്തരമൊരു സ്വപ്നമാണ് പ്രവർത്തകർ കാണുന്നത്. നമുക്കറിയാവുന്നതുപോലെ പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ഉമ്മൻചാണ്ടിയുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ അനുഗ്രഹ ആശീർവാദങ്ങളോടെ K S U youth Congress സംസ്ഥാന അധ്യക്ഷ പദവികൾ അലങ്കരിക്കുകയും ഉമ്മൻചാണ്ടി മുൻകൈയെടുത്ത് നിയമസഭാ ടിക്കറ്റ് നൽകി നിയമസഭയിൽ എത്തിക്കുകയും ചെയ്ത നേതാക്കളാണ്. പി സി വിഷ്ണുനാഥ് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ രണ്ടു വട്ടം ചെങ്ങന്നൂരിൽ നിന്ന് വിജയിച്ചുവെങ്കിലും രണ്ടായിരത്തി പതിനാറിലെ പൊതുതെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടതുമുന്നണിയുടെയും സി പി എമ്മിൻ്റെയും ശക്തി കേന്ദ്രമായ കൊല്ലത്തെ കുണ്ടറ മണ്ഡലത്തിൽ നിന്ന് അന്ന് മന്ത്രിയായിരുന്ന മേഴ്സിക്കുട്ടിയമ്മയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ശക്തമായ ഇടത് തരംഗത്തിലും പി സി വിഷ്ണുനാഥ് വിജയിച്ച് ഒരിടവേളയ്ക്ക് ശേഷം നിയമസഭയിലെത്തിയത്. ഷാഫി പറമ്പിലിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ കെ എസ് യു സംസ്ഥാന അധ്യക്ഷനായിരിക്കെ രണ്ടായിരത്തി പതിനൊന്നിലാണ് ആദ്യമായി അദ്ദേഹം കേരള അസംബ്ലിയിലേക്ക് മത്സരിക്കുന്നതും വിജയിക്കുന്നതും. പിന്നീട് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഈ വിജയം ആവർത്തിക്കുവാനും ഷാഫിക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷാഫിയെ പാർട്ടി മുൻകൈയെടുത്ത് വടകരയിലേക്ക് കെ കെ ശൈലജയെ പരാജയപ്പെടുത്തുവാൻ അയക്കുകയും ഒരു ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ സി പി എമ്മിൻ്റെ കണ്ണൂരിലെയും കേരളത്തിലെയും ഏറ്റവും ജനപ്രിയയായ നേതാവിനെ ഷാഫി പരാജയപ്പെടുത്തുകയും ചെയ്തു. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ശൈലിക്ക് രണ്ട് തലങ്ങളുണ്ടായിരുന്നു. ഒന്ന്, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ എന്നും വിജയിപ്പിച്ചു നിർത്തിയത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തന്ത്രജ്ഞതയായിരുന്നു. എന്നാൽ ജനമനസ്സുകളിൽ ഉമ്മൻചാണ്ടിക്ക് സ്ഥാനം നേടിക്കൊടുത്തത് അദ്ദേഹത്തിൻ്റെ ജനകീയതയായിരുന്നു. ഷാഫിയും വിഷ്ണുനാഥും ഈ രണ്ട് തലങ്ങളുടെയും പ്രതീകങ്ങളാണ്. ഷാഫി പറമ്പിൽ ഉമ്മൻചാണ്ടിയുടെ ജനകീയതയുടെയും സ്വീകാര്യതയുടെയും പ്രതീകമായിക്കൊണ്ട് തന്നെയാണ് ഇന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായി വളർന്നിരിക്കുന്നത്. സ്ത്രീകൾക്കും യുവജനങ്ങൾക്കുമിടയിൽ ഷാഫിയെ പോലെ സ്വാധീനമുള്ള മറ്റൊരു കോൺഗ്രസ് നേതാവ് ഇന്ന് കേരളത്തിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറുവശത്ത് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ തന്ത്രജ്ഞതയെക്കുറിച്ച് പറയുമ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ആന്റണി യുഗം രണ്ടായിരത്തി നാല് വരെയായി. അതിനുശേഷം ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് അകന്ന് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് എ കെ ആന്റണി ചുവടുമാറിയപ്പോഴും എ ഗ്രൂപ്പ് എന്ന കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ കേഡർ സംവിധാനത്തെ കെട്ടുറപ്പോടെ നിലനിർത്തുവാനും നയിക്കുവാനും ഉമ്മൻചാണ്ടിക്ക് സാധിച്ചത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തന്ത്രജ്ഞതയുടെ ഫലമായിട്ടാണ്. ഏതാണ്ട് ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ വലങ്കൈയായി വിശ്വസ്തനായി പി സി വിഷ്ണുനാഥ് എന്ന യുവ നേതാവ് കടന്നു വരുന്നത്. മധ്യ തിരുവിതാംകൂറിലടക്കം ഉമ്മൻചാണ്ടി രാഷ്ട്രീയ നിയോഗങ്ങൾക്കും സംഘടനാ പ്രവർത്തനങ്ങൾക്കും വിനിയോഗിച്ചിരുന്നത് വിഷ്ണുനാഥിൻ്റെ സേവനം തന്നെയാണ്. അങ്ങനെ പാർട്ടിക്കുള്ളിൽ, പ്രത്യേകിച്ച് എ ഗ്രൂപ്പ് കേഡറുകൾക്കുള്ളിൽ വലിയ സ്വാധീനവും സ്വീകാര്യതയുമുള്ള നേതാവാണ് വിഷ്ണുനാഥ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഷാഫി പറമ്പിൽ സ്നേഹത്തോടെ വിഷ്ണുവേട്ട എന്ന് വിളിക്കുന്നത് വിഷ്ണുനാഥിൻ്റെ നേതൃത്വത്തിനുള്ള ഒരു അംഗീകാരം കൂടിയാണ്. ഷാഫി മാത്രമല്ല, എ ഗ്രൂപ്പിലൂടെ വളർന്നു വന്ന യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കളെല്ലാം വിഷ്ണുനാഥിനെ അഭിസംബോധന ചെയ്യുന്നത് വിഷ്ണുവേട്ടൻ എന്ന് തന്നെയാണ്. ഇത്തരത്തിൽ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ തന്ത്രജ്ഞതയുടെ പ്രതീകമായി പി സി വിഷ്ണുനാഥും ഉമ്മൻചാണ്ടിയുടെ ജനകീയതയുടെ പ്രതീകമായി ഷാഫി പറമ്പിലും പാർട്ടി സംവിധാനത്തെ ചലിപ്പിക്കുവാൻ വർക്കിംഗ് പ്രസിഡന്റുമാരായി എത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതുതിരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ യു ഡി എഫ് ഒരു മന്ത്രിസഭയുണ്ടാക്കുകയും കോൺഗ്രസ് മുഖ്യമന്ത്രി കേരളത്തിൽ വീണ്ടും ഉമ്മൻചാണ്ടിക്ക് ശേഷം ഉണ്ടാകുകയും ചെയ്യുമ്പോൾ അതിൽ പ്രധാന പങ്കുവഹിക്കാൻ പോകുന്നത് ഈ രണ്ട് യുവ നേതാക്കളാണ് എന്ന വസ്തുത. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.